നമ്മുടെ മുറ്റത്ത് ഇതുപോലെയുള്ള പുല്ലില്ലേ, ഇതുപോലുള്ള പുല്ലുകളുണ്ടാവും. അപ്പോൾ അത് കൈവച്ച് പറിക്കാനോ തൂമ്പ ഉപയോഗിച്ച് പറിക്കാനൊന്നും പറ്റില്ല. അപ്പം നമുക്കിതൊക്കെ എങ്ങനെ കളയുന്നതെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ചെയ്യുന്നതിന് 4 ദിവസം മുമ്പ് ചെയ്തതാണ്, പരീക്ഷിക്കാൻ വേണ്ടിയിട്ട്, വിജയിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പം നോക്കിയേ, ഇതെല്ലാം ഇങ്ങനെ കരിഞ്ഞു പോയിട്ടുണ്ട് ഒരു 4 ദിവസം കൊണ്ട്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ മരുന്നുണ്ടാക്കാൻ പോവാണേ. അതിനായിട്ട് ദേ ഇതുപോലെ ഒരു ബക്കറ്റ് വെള്ളം, പിന്നെ ഒരു 1.5 ലിറ്റർ വെള്ളം ഒഴിക്കണം. ഇങ്ങനെ ഒഴിക്കുക, 1.5 ലിറ്റർ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം നമ്മളിപ്പോൾ അധികം എടുക്കുകയാണെ, നമ്മുടെ മുറ്റത്ത് ഇച്ചിരി അധികം പുല്ലുണ്ട്, അപ്പം അതിനെ കുറച്ച് അതിൻ്റെ അളവനുസരിച്ച് ഇപ്പം എത്ര വെള്ളം എടുത്തിട്ടുണ്ടേ. ഇപ്പം നമ്മളൊരു പാക്കറ്റ് സോപ്പ് പൊടി ഇടാൻ പോവാം. 10 രൂപയുടെ ഒരു പാക്കറ്റ് സോപ്പ് പൊടിയാണ്. നമ്മുടെ കയ്യിലുള്ളത് സർഫെക്സലാണ്, ഏതായാലും കുഴപ്പമില്ല. അതായാലും ഇട്ടു കേട്ടോ. ഇനി അതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പ്, ഇതിപ്പോൾ ഈ ചിരട്ട ഉണ്ടോ, ഈ ചിരട്ടയ്ക്ക് ഒരു ചിരട്ട ഉപ്പ് നമ്മളതിലേക്ക് ഇടുവാണേ. അതിലേക്ക് തട്ടിയിട്ടു, മൊത്തം തട്ടിയിടുവാണ്. എന്നിട്ട് ദേ ഇത് കണ്ടോ, 1/2 ലിറ്ററിൻ്റെ വിനാഗിരിയാണ്. അത് മുഴുവൻ നമ്മളതിൽ ഒഴിക്കാൻ പോകണേ. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഉപയോഗിക്കാത്ത എന്തെങ്കിലുമൊക്കെ ഒരു ഇത് വെച്ചിട്ട് ഇളക്കുവാണെങ്കിൽ, ഇപ്പം നമ്മളൊരു കമ്പ് വെച്ചിട്ടാണേ, നന്നായിട്ട് ഉപ്പൊക്കെ കലങ്ങുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇപ്പം എന്ത് ചെയ്യാം, നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ എന്നിട്ട് ആ കമ്പ് അത് മാറ്റിയിട്ട് ഒരു ചെറിയ കപ്പിൽ കോരി, എന്നിട്ട് ആ കുപ്പിയിലൊഴിക്കുക. നമുക്ക് കുറേശ്ശെ ദേ ഈ കുപ്പിയിലിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. കുപ്പിയിൽ ഇങ്ങനെ നിറച്ചൊഴിക്കാം കേട്ടോ. ഓക്കെ, നമ്മുടെ കുപ്പി ഇങ്ങനെ നിറഞ്ഞ് വരുന്നുണ്ട്. ഓക്കെ, നമ്മുടെ കുപ്പി നിറഞ്ഞു. ഇനി നമുക്കിതൊരു സ്പ്രേ അത് വെച്ചിട്ട് അടയ്ക്കാം. നമ്മളിങ്ങനെ അടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം എന്താ ഇതുപോലെ സ്പ്രേ ചീറ്റി കൊടുക്കാം. ഇങ്ങനെ നന്നായിട്ട് എല്ലാ സ്ഥലത്തും തേക്കണം ഒഴിക്കണേ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് വലിയ മാരകമായ കെമിക്കലല്ലല്ലോ, അതുകൊണ്ട് നല്ല പോലെ തളിച്ചു കൊടുക്കണം. നല്ല പോലെ ഇങ്ങനെ സ്പ്രേ ചെയ്യാം ബോട്ടിൽ. നല്ല പോലെ സ്പ്രേ ചെയ്ത് ഓരോ എല്ലാ ഇലയിലും സ്പ്രേ ചെയ്യും.